ബംഗ്ലാദേശിലെ ധാക്കയിലുണ്ടായ തീപിടുത്തത്തിൽ 43 പേർ മരിച്ചു. ധാക്കയിലെ പ്രമുഖ റെസ്റ്റോറന്റിലാണ് തീപിടുത്തമുണ്ടായത്. സംഭവത്തിൽ 40ഓളം പേർക്ക് പരിക്ക്.
ധാക്കയിലെ 7 നിലകളുള്ള കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലുള്ള റെസ്റ്റോറന്റിലാണ് വ്യാഴാഴ്ച രാത്രിയോടെ തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിലെ ഒരു ബിരിയാണി സെന്ററിലാണ് ആദ്യം തീപിടിച്ചത്. തുടർന്ന് മുകൾ നിലകളിലേക്ക് തീ ആളിപ്പടരുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. തീപിടുത്തത്തിൽ 43 പേർ മരിച്ചു. 40ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ധാക്കയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ 12 പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റതായാണ് വിവരം. ആരോഗ്യമന്ത്രി ഡോക്ടർ സാമന്താലാൽ സെന്നാണ് മാധ്യമങ്ങളോട് മരണവിവരം സ്ഥിരീകരിച്ചത്. മരിച്ചവരിൽ 33 പേർ DMCHലും 10 പേർ Sheikh Hasina National Institute of Burn and Plastic സർജറിയിലും വെച്ചാണ് മരിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. International desk, Kerala Vision News.